ഹലോ, നമസ്കാരം. നിങ്ങളൊരു വീട് പണിയാൻ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ ചെയ്തിരിക്കേണ്ട ഒരു കോട്ടിങ്ങിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഇത്തരത്തിൽ വീട് പണിയോ അല്ലെങ്കിൽ ബിൽഡിംഗ് പണിയോ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ഒരു കോട്ടിംഗ് ആണ് Berger Paints Tarfelt D P C അല്ലെങ്കിൽ Bituseal D P C. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി നമ്മൾ പണിത നമ്മുടെ വീടുകളോ കെട്ടിടങ്ങളോ നിർമ്മാണശേഷം ഇത്തരത്തിൽ ഡാംനെസ് കൊണ്ട് ബുദ്ധിമുട്ടേണ്ട സാഹചര്യം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ട രണ്ട് പ്രൊഡക്റ്റുകളാണ് ബെർജർ പെയിൻസിൻ്റെ താർഫെൽറ്റ് ഡി പി സിയും അതുപോലെ തന്നെ Bituseal ഡി പി സിയും. ക്യാപ്പിലറി ആക്ഷൻ വഴി Rising Dampness വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ രണ്ട് പ്രൊഡക്റ്റുകളും ഉപയോഗിക്കേണ്ടത്. വളരെ ലളിതമായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ രണ്ട് പ്രൊഡക്റ്റുകളും തയ്യാറാക്കിയിട്ടുള്ളത്. ഓയിലും ഗ്രീസും ഡസ്റ്റും നമ്മുടെ സർഫേസിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം താർഫെൽറ്റിലേക്ക് വൺ is to one എന്ന റേഷ്യോയിൽ വെള്ളം മിക്സ് ചെയ്യുക. Bituseal ഡി പി സി ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫോർ is to one എന്ന റേഷ്യോയിലും വെള്ളം മിക്സ് ചെയ്യുക. പ്രൈം കോട്ട് അല്ലെങ്കിൽ ഫസ്റ്റ് കോട്ടിനാണ് നമ്മൾ വെള്ളം ചേർത്ത് മെറ്റീരിയൽ ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. സെക്കൻഡ് കോട്ടും തേർഡ് കോട്ടും ഡയറക്റ്റാണ് അടിക്കേണ്ടത്. ഓരോ കോട്ടുകൾക്കിടയിലും പത്ത് മണിക്കൂറെങ്കിലും ഇൻ്റർവെൽ ഇടാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കോട്ട് അടിച്ച് ഉണങ്ങുന്നതിന് മുമ്പ് അല്പം എംസാൻഡ് വിതറി കൊടുത്ത് മുകളിൽ വരാനുള്ള പ്ലാസ്റ്ററിന് ഗ്രിപ്പ് കിട്ടുമെന്നും ഉറപ്പുവരുത്തുക. പുതിയ നിർമ്മാണം നടക്കുന്ന സമയത്ത് ഈ രണ്ട് പ്രൊഡക്റ്റുകളിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന Rising Dampness ഇന് ഒരു ശാശ്വത പരിഹാരമായി മാറും. Bituseal ഡി പി സി അല്ലെങ്കിൽ താർഫെൽറ്റ് ഡി പി സി ഉപയോഗിക്കൂ. നമ്മുടെ കെട്ടിടങ്ങളെ, ബിൽഡിങ്ങുകളെ ഡാംനെസ്സിൽ നിന്ന് സംരക്ഷിക്കൂ.